Hello, welcome back to my channel. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണത്? നല്ല സുഹൃത്തുണ്ടെങ്കിൽ നമുക്ക് കണ്ണാടിയുടെ ഗുണം ചെയ്യും അല്ലെ? നമ്മൾ കണ്ണാടിയിൽ നോക്കി എങ്ങനെയാണെന്ന് അറിയുന്ന പോലെയാണ് നല്ല സുഹൃത്തുക്കൾ. നമ്മളുടെ യഥാർത്ഥ കാര്യങ്ങൾ നമ്മളോട് തുറന്നു പറയുകയും അതൊരു Criticism എന്നുള്ള രീതിയിലല്ല, നമ്മളോട് തുറന്നു പറയും. അപ്പോ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യും എന്നൊന്നും അവർ നോക്കില്ല. നീ നല്ലത് ചെയ്താൽ നല്ലത്, ചീത്ത കാര്യങ്ങൾ ചെയ്താൽ ചീത്ത എന്നുള്ള രീതിയിൽ നമ്മളോട് ഒരു മറയും കൂടാതെ പറയുന്നതായിരിക്കണം നല്ലൊരു സുഹൃത്ത്, അല്ലേ? പക്ഷെ ചില സുഹൃത്തുക്കളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും അവർക്ക് വേണ്ടി എന്തൊക്കെ തന്നെ ചെയ്താലും അവർ നമുക്കിട്ടൊരു പാര വെക്കും, ഇല്ലേ? അങ്ങനെയുള്ള കുറച്ച് സുഹൃത്തുക്കൾ, അതായത് toxic friendship, അങ്ങനെയുള്ള ആളുകളെ അറിയാനായിട്ട് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അപ്പോ ഈ ടിപ്സ് പറയുന്ന പോലെയുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവരെ ഒന്ന് അകറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ ഒന്ന് അകന്നു നിൽക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ എന്തെങ്കിലും ടോപ്പിക്സിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ comment ചെയ്യുക. അപ്പൊ നമുക്ക് സമയം കളയാതെ ടോപ്പിക്കിലേക്ക് പോകാം. ചില സുഹൃത്തുക്കളുണ്ട് കേട്ടോ, സ്വന്തം കാര്യം മാത്രം നോക്കുന്നത്. ഈ സുഹൃത്തുക്കൾ നമുക്ക് ജസ്റ്റ് ഒരു പേരിന് വേണ്ടി മാത്രമായിരിക്കും കാണുന്നത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവർ പെട്ടെന്ന് തടി തപ്പിക്കളയും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവരെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകുന്ന വെച്ചാൽ ഇവരെന്തെങ്കിലുമൊക്കെ മുടന്തൻ ന്യായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരെ പടേന്ന് സ്കിപ്പാവും. ഇങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നറിയാമോ? അവരുടെ ലോകത്ത് തന്നെയാണ് അവർ കൂടുതലും മുഴുകിയിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കോടതിയിലേക്കോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ വിളിക്കുവാണെങ്കിൽ ഇവര് പറയും, ഞാൻ വരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ സ്ഥലത്തില്ല കേട്ടോ, അല്ലെങ്കിൽ ഇവര് കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഫോൺ എടുക്കത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യും. കാരണം എന്താ, ഇവർക്ക് കൂടെ വന്ന് എന്തെങ്കിലും വയ്യാവേലി ഉണ്ടായാൽ ഇവർക്കൂടെ അത് ബാധിക്കുമോ എന്നുള്ള രീതിയിൽ ഇവര് തടി തപ്പുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മളൊന്ന് സൂക്ഷിച്ചും കണ്ടും പെരുമാറുന്നത് നല്ലതാണ്. ചില ആളുകളുണ്ട് ഭയങ്കര സൂത്രശാലികളായിരിക്കും. ഇവരെന്ത് ചെയ്യും, നമ്മളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഇവരാ. ഇവര് പറയും അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, നീ ആണല്ലേടാ, അല്ലെങ്കിൽ നീ എന്താ നിന്റെ ഭർത്താവിന്റെ അടിമയാണോ, നീ ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ലാസ്റ്റ് ഇവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഇവർ ചിലപ്പോ ഭാര്യയുടെ അടിമയോ അല്ലെങ്കിൽ ഭർത്താവിനെ നിലയ്ക്ക് നിർത്തുന്നവരോ ഒക്കെ ആയിരിക്കും. പക്ഷെ ഇവരെ മറ്റുള്ളവരെ നല്ല തന്ത്രപരമായിട്ട് ഇവര് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഴി ചാടിക്കും. ലാസ്റ്റ് ഇവരെന്ത് ചെയ്യും, ഇവരങ്ങ് എസ്കേപ്പ് ആവും. അങ്ങനെയുള്ള സുഹൃത്തുക്കളും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവും. അങ്ങനെയുള്ളവരെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മറ്റു ചിലര് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞു വന്നാലും കറങ്ങി തിരിഞ്ഞ് അവര് പൂച്ച നാല് കാലില് വീണ പോലെയായിരിക്കും. എന്തെങ്കിലും ഒരു തെറ്റ് അവർ ചെയ്താലും നമ്മൾ പറഞ്ഞു വരുമ്പോൾ അവർ നല്ലത്, അല്ലെങ്കിൽ അവരുടെ ഭാഗം അവർ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കും. ഈ കൂട്ടര് ഒരിക്കലും അവരുടെ തെറ്റ് അംഗീകരിക്കാൻ ഇടവരില്ല. അവര് എന്തെങ്കിലും ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെന്നിട്ട് അവരുടെ അടുത്ത് സോറി പറയണം. അവര് അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ അവർ തർക്കിച്ചുകൊണ്ട് നിൽക്കും. ലാസ്റ്റ് നമ്മൾ സോറി പറഞ്ഞാലും അവരവരുടെ കുറ്റങ്ങൾ തിരുത്താനോ അത് അംഗീകരിക്കാനോ അവർ തയ്യാറാവില്ല. പിന്നെ അടുത്ത കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര മത്സര ബുദ്ധിയുള്ള ആളുകളായിരിക്കും. അതായത് നിങ്ങളായിട്ട് എങ്ങനെ കോമ്പറ്റേറ്റ് ചെയ്ത് നിൽക്കാം എന്നുള്ള കാര്യങ്ങളായിരിക്കും ഇവരുടെ മനസ്സിൽ മൊത്തം. പക്ഷെ ഇവര് പാവത്തിനെ പോലെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അയ്യോ അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ, നിന്റെ അടുത്ത പ്ലാൻ എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചോദിച്ചറിയുമെങ്കിലും ഇവരുടെ ഉള്ളിൽ എങ്ങനെ നിന്നെ മറികടക്കാം എന്നുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഭയങ്കര മത്സര ബുദ്ധിയോടെ കൂർമ്മ ബുദ്ധിയോടെ പെരുമാറുന്ന ചില സുഹൃത്തുക്കളും നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാറുണ്ട്. ചിലപ്പോൾ അവർ നമ്മളോട് അടുത്ത് നിൽക്കുന്ന എന്തിനാണെന്നറിയോ? നമ്മൾ എങ്ങനെ വിജയിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നു, നമ്മൾ എങ്ങനെ സക്സസ് ആവുന്നു എന്നുള്ള കാര്യങ്ങൾ ഈ ഒന്ന് ചോദിച്ചറിയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്നത്. എന്നിട്ട് ഇവരെന്താ ചെയ്യുക? നമുക്കിട്ട് എങ്ങനെ പാര വെക്കാം, നമ്മളെക്കാളും മുന്നോട്ട് എങ്ങനെ ജീവിതം കൊണ്ടുപോകാം, നമുക്ക് എങ്ങനെ ഒരു പണി തരാം എന്നുള്ള രീതിയിലായിരിക്കും ഇവരുടെ മനസ്സ് മൊത്തം. ഇങ്ങനെയുള്ള സുഹൃത്തുക്കള് ഭയങ്കര പാവമായിട്ടൊക്കെ നിൽക്കും. പക്ഷെ ഇവർക്ക് നിങ്ങളോട് ഭയങ്കര അസൂയയായിരിക്കും. പിന്നെ മറ്റു ചില ആളുകളുണ്ട്, നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ, അതായത് നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ നമ്മളുടെ കൂടെ അടുത്ത് നിന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് അല്ലെങ്കിൽ നമുക്കൊരു പൈസ ഇല്ലാത്ത ഫിനാൻഷ്യലി നമ്മൾ തകർന്ന ഒരു അവസ്ഥയൊക്കെ വരുമ്പോഴേക്കും ഇവർ തടിതപ്പും. എന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു ദുഃഖ സമയത്ത് നമ്മളുടെ കൂടെ ചേർന്ന് നിൽക്കാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു തോൾ തന്ന് ആശ്വസിപ്പിക്കാൻ പറ്റാത്ത ചില സുഹൃത്തുക്കളുണ്ടാവും. ഇവർക്ക് എപ്പോഴും നമ്മളുടെ കൂടെയുള്ള പൈസയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലേക്ക് ഇവരെ ഫ്രീ ആയിട്ട് കൊണ്ടുപോവുക, നമ്മളൊരു റെസ്റ്റോറന്റിൽ പോകുമ്പോൾ ഇവർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് സന്തോഷം അനുഭവിക്കുന്നു ആ ഒരു കൂട്ടത്തിൽ പങ്കാളിയാകാൻ ഇവർക്ക് താല്പര്യമായിരിക്കും. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു വൈകാരികമായിട്ടുള്ള ഒരു നിമിഷമുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും വിഷമങ്ങൾ നമ്മൾ പറയാനായിട്ടോ അതൊന്നും ഇവർ ചെവി തരില്ല. അത് കണ്ടറിഞ്ഞ് ഇവര് പെരുമാറുക പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയും ഒന്ന് അകറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ മനസ്സിലാക്കുക നമുക്ക് എന്ത് സാഹചര്യത്തിൽ ആണ് നമ്മളോടൊപ്പം ആളുകൾ നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ നല്ല സന്തോഷത്തിലിരിക്കുന്ന സമയത്തുള്ള ആളുകളായിരിക്കില്ല ചിലപ്പോൾ നമ്മൾ ദുഃഖത്തിലിരിക്കുമ്പോൾ നമ്മളുടെ കൂടെ ഉള്ളത്. അപ്പോ എപ്പോഴും നമ്മൾ ആളുകളെ തിരിച്ചറിയുമ്പോൾ നമ്മളുടെ ആപത് ഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളൊരു തകർന്നൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മളുടെ കൂടെ ആരുണ്ട്, അതാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. അപ്പൊ ആ വക കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. പിന്നെ ചില ആളുകൾ ഭയങ്കര സെൽഫിഷ് ആയിരിക്കും. അതായത് എല്ലാം നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. ഇപ്പൊ ഒരു മെസ്സേജ് ആയാലും നമ്മളൊരു കോൾ ആയാലും അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. നമ്മളിപ്പോ ഒരു ഗുഡ് മോർണിംഗ് അയച്ചാലോ അല്ലെങ്കിൽ നമ്മളൊരു കോൾ വിളിച്ചാലോ നമ്മൾ വിളിക്കുവാണെങ്കിൽ അവർ റിപ്ലൈ ചെയ്യും. അല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടൊരു ഇനിഷ്യേറ്റീവും ഉണ്ടായിരിക്കില്ല. നമ്മളുടെ സമയവും നമ്മളുടെ സന്തോഷവും നമ്മളുടെ സ്നേഹവും നമ്മളുടെ ശ്രദ്ധയൊക്കെ അവർക്ക് വേണം. പക്ഷെ ഇത് നമുക്ക് വേണ്ടുന്ന ഒരു അവസരം വരുവാണെങ്കിൽ ഇവരുടെ പൊടി പോലും കാണില്ല. അങ്ങനെയുള്ളവരെയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ചില ആളുകൾ അതായത് ഭയങ്കര നാടകം കളിക്കുന്ന ആളുകളായിരിക്കും. ഇവരെല്ലായിടത്തും പോയി ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കുണ്ടാക്കുകയും ചെറിയ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ഊതി വീർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരം ആൾക്കാർക്ക് ഇവർ പ്രതീക്ഷിക്കുന്നത് ഇവർക്ക് എല്ലായിടത്തും നിന്നും ഒരു അറ്റൻഷൻ കിട്ടണം, ഒരു റെസ്പെക്ട് കിട്ടണമെന്ന് ഇവർ ആഗ്രഹിക്കും. അത് കിട്ടാത്തിടം വരുമ്പോൾ ഇവർ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ വഴക്ക്, ചെറിയ കാര്യങ്ങൾ വലിയ രീതിയിലാക്കി ഊതി വീർപ്പിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും. ഈ തരക്കാരുടെ ഒരു സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ, അവർക്കിപ്പോ എന്തെങ്കിലും ഒരു സ്ഥാനം എവിടെന്നെങ്കിലും കിട്ടണമെന്ന് വെച്ചോളൂ, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ആളുകളെ കുറിച്ചിട്ട് കുറച്ചുകൂടെ എന്താ പറയാ, കുറെ പരദൂഷണമൊക്കെ പറഞ്ഞ് കുറെ ഗ്യാസ് ഒക്കെ കയറ്റിയിട്ട് മറ്റുള്ളവർക്ക് പോയി ഇല്ലാത്ത കഥ ഊതി വീർപ്പിച്ച് പറയുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാരെയും ഒന്ന് അകറ്റി നിർത്താനായിട്ട് മറക്കണ്ട. പിന്നെ വേറെ ഒരു കൂട്ടം ആളുകൾ എങ്ങനെയാന്ന് വെച്ചാൽ സഹായത്തിന് മാത്രം നിങ്ങൾക്ക് വരും. അതായത് എന്തെങ്കിലും ഹെൽപ്പ് അവർക്ക് വേണം, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ എന്തെങ്കിലും സാധിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അല്ലാത്തപ്പം ഭയങ്കര ജാടയായിരിക്കും. ആ ആളുകളെയും നമ്മളൊന്ന് നോക്കി വെക്കണം. കാരണം അവരെപ്പോഴും വിളിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, ഇവർക്ക് എന്തോ ആവശ്യം സാധിക്കാനുണ്ട്. അവർ ചിലപ്പോൾ വിളിക്കുന്ന പാടെ അവർ പറയില്ല എനിക്ക് ഇന്ന ആവശ്യം എന്നവർ പറയില്ല. അവർക്ക് എന്തെങ്കിലും ഒരു നീഡ് വരുമ്പോഴായിരിക്കും അവർ ജസ്റ്റ് നമ്മളെ ഒന്ന് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴികളിലൊക്കെ അവരൊന്ന് വന്ന് നിൽക്കും. എന്നിട്ട് അല്ലറ ചില്ലറ കുശലങ്ങളൊക്കെ പറഞ്ഞിട്ട് പതിയെ പതിയെ ആയിരിക്കും അവർ കാര്യത്തിലോട്ട് അടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, ഈ ആളുകൾ ഇപ്പൊ വന്ന് നിൽക്കുന്ന എന്തിനായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് 2-3 തവണ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ആളുകൾ എന്തോ അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇപ്പൊ കാണാൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പലവട്ടം അബദ്ധം പറ്റിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഇവരും നമുക്ക് പറ്റിയ ആളുകളല്ല. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ചില ആളുകളുണ്ടല്ലോ, അതായത് നമ്മളടുത്ത് വന്നെടുത്ത് ചുറ്റുവട്ടത്തുള്ളവരെ കുറിച്ചും അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തിനെ കുറിച്ചൊക്കെ ഇങ്ങോട്ട് പറയും, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അത് ഭയങ്കര മോശ സ്വഭാവമാണ് കേട്ടോ, നമുക്ക് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, മറ്റുള്ളവരുടെ കുറ്റം നിങ്ങളോട് വന്ന് പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുറ്റം ഇവർ മറ്റുള്ളവരോട് എന്തായാലും പാടി നടക്കുമെന്ന്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള വ്യക്തികള് നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടെങ്കിൽ നമ്മൾ ഒരു പടി അവരെ അകറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ അവൈലബിൾ ആയാൽ ശരിയാവില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അവരും നമ്മളുടെ അവൈലബിലിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ളവര് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ ഉണ്ടെങ്കിൽ ഇവരെ ഒരു പടി അകറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം എപ്പോഴും എപ്പോഴും നമ്മളെ ചൂഷണം ചെയ്ത ഒരാൾ നന്നാവുന്നത് ശരിയല്ലല്ലോ. നമുക്കും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവരെ ആയിരിക്കണം നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല, അതായത് നമുക്ക് എന്ത് ഗുണമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു സഹായം ചെയ്താൽ അതുപോലെ തിരിച്ച് നമ്മൾക്ക് സഹായം ചെയ്യുന്ന ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെയാണ് കൂടുതൽ ചങ്കായിട്ട് നിർത്തേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എപ്പോഴും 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 നമ്മൾ ആണിയായ ശരിയാവില്ലല്ലോ, വല്ലപ്പോഴെങ്കിലും നമ്മളൊരു ചുറ്റികയാവണ്ടേ. ഇത്രയൊക്കെയാണ് ടോക്സിക് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള, അതായത് ടോക്സിസിറ്റി നിറഞ്ഞ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ comment ചെയ്യൂ. അപ്പോ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ, thank you.